Thank you so much. ഞാൻ ആശംസ അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല. ഈ ചിത്രത്തിൻ്റെ Once Upon a Time in Kochi എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു ഭാഗമാണ്, ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പാട്ടിട്ടപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, മനസ്സിലായില്ല എന്ന് തോന്നുന്നു ചേട്ടന്. അപ്പൊ എന്തായാലും ചെറിയൊരു ക്യാരക്ടർ, ചെറുതായിട്ടുള്ള കുറച്ച് കാലമായിട്ട് എന്താ പറയുക, നാദിർഷിക്കയുടെ മൂവീസ് വന്നിട്ട് ഇങ്ങനെ വരും തട്ടി മാഞ്ഞു പോവും എന്നുള്ളൊരു ഇതായിരുന്നു. Finally I was able to do it. അപ്പോൾ ഒരു ക്യാരക്ടർ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ ഒരു സന്തോഷം നിറഞ്ഞൊരു ഫിലിമാണ്. ഇപ്പോൾ ഓൾറെഡി എല്ലാവരും മൂവിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. It's A fun thriller. അപ്പോൾ Feb 23 release ആവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ OTTയിലേക്കൊന്നും വെയിറ്റ് ചെയ്യാതെ ഇറങ്ങുമ്പോൾ തന്നെ ചെന്ന് കാണുക. അതുപോലെ തന്നെ മുബിൻ ഒരു എന്താ പറയുക ചുള്ളനായ ഒരു ഹീറോ വരുന്നുണ്ട്. അതുപോലെ ദേവിക ഹാസ് ഓൾറെഡി പ്രൂവൻ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മൂവിയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും all the very best. Movie ഒരു വൻ വിജയമാവട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കൂടെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും സ്നേഹവും എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much. പ്രൊഡ്യൂസർക്കും റാഫി സാറിനും കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് നിഷാദ്ക്ക, ചേച്ചി, നിങ്ങൾ എല്ലാ സെറ്റ് ഫുൾ എന്താ പറയുക മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസുകളായിരുന്നു. കുറച്ചധികം ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. It was all fun fun fun. ചിരിച്ച് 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 ഒരു വഴിയായ ഒരു സെറ്റായിരുന്നു. മുബിനും ദേവികയും അശ്വന്തും എല്ലാവരും കൂടെ. നാദിർഷിക്ക, thank you so much. Hope to work with you all soon. എന്തായാലും എല്ലാവർക്കും thank you. Have a great evening. Thank you.
നമ്മൾ നേരത്തെ പറഞ്ഞ അശ്വന്ത് മിമിക്രിയാണ്. കാരണം ഞങ്ങളെല്ലാം മിമിക്രിയിൽ നിന്ന് ഒന്നാണ്. നമ്മുടെ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ റാഫിക്കായുടെ ഗുരുസ്ഥാനത്താണ്. റാഫിക്കായുടെ മിമിക്രി കണ്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. ഞങ്ങളിരിക്കുന്ന ഭൂരിഭാഗം പേര് മിമിക്രിയിൽ നിന്ന് വന്നാണ്. ഇപ്പോൾ അടുത്ത തലമുറയിൽ ഏറ്റവും മികച്ച മിമിക്രിക്കാരിൽ ഒരാളായിട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാവുന്ന ഈ അശ്വന്തിന്റെ പ്രകടനം കാണാം. ഇത് ഈ മിമിക്രിക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്, അത് നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യടി ശബ്ദം കേട്ടാൽ അവർക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് ശരിയാകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് നന്നായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ശരി, ഓക്കേടാ.
ആദ്യം തന്നെ നാദിർഷയ്ക്ക് നന്ദി പറയുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സർപ്രൈസ് തന്നുകൊണ്ടിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ദിലീപ് ഏട്ടനോടൊപ്പം എനിക്കൊരു വേദി തന്നു. എൻ്റെ ആദ്യത്തെ സിനിമ എന്നെ അവതരിപ്പിച്ചു. എൻ്റെ ആദ്യത്തെ ഗൾഫ് ട്രിപ്പിന് എന്നെ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ നാദിർഷക്ക ഒരുപാട് നന്ദി. എന്നെ കളിയാക്കും എല്ലാവരും ഞാൻ പറയുമ്പോൾ എൻ്റെ ഗോഡ് ഫാദർ തന്നെയാണ് എൻ്റെ കലാമേഖലയിലെ നാദിർഷക്ക. Thank you, thank you so much. അപ്പോൾ മിമിക്രിയാണ്, ആരും ബലം പിടിച്ചിരിക്കരുത് പ്ലീസ്, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു കൈയടി തരാമോ ഉഷാറായിട്ട്? ഈ കയ്യടി ത്രൂ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മാക്സിമം ലെവൽ ഓഫ് പെർഫെക്ഷൻ കൊടുത്തോളാം. കുറച്ച് ബേസ് തരാമോ?
അശ്വന്ത്, സ്പോട്ട് ഡബിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് തുടക്കം ഒരു സാമ്പിള് ഒന്ന് കാണിച്ചു കൊടുക്കാം.
എന്നെ ഞാനാക്കി മാറ്റിയത് ഞാനൊരു ശബ്ദം അവതരിപ്പിച്ചപ്പോഴാണ്. സൗബിൻ ഷാഹിർ, malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ. സൗബിക്കയുടെ ശബ്ദത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ശരിക്കും സൗബികയ്ക്ക് വേണ്ടി ഏകദേശം എനിക്ക് തോന്നുന്നു 10ഓളം ചിത്രങ്ങളിൽ, 10ലധികം ചിത്രങ്ങൾ അശ്വന്ത് തന്നെയാണ് സൗബികയ്ക്ക് വേണ്ടി ട്രാക്ക് ഡബ് ചെയ്യുന്നത്. സൗബിക വരുന്നതിന് മുമ്പ് ആ സിനിമ ഫുൾ ഡബ് ചെയ്യുന്നത് ഏറ്റവും ആദ്യം കാണുന്നതും അശ്വന്ത് തന്നെയാണ്. ഒരു സ്പെഷ്യൽ ഗൈഡ് കൊടുക്കുക, അങ്ങനെ ഒരു ഭാഗ്യം ഒരു മിമിക്രി കലാകാരനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് സൗബികയുടെ ശബ്ദം.
മഹേഷിന്റെ പ്രതികാരം. ഡിങ്കോൾഫി അല്ലേ? ബേബിച്ചേട്ട സോളോട് ഈ കാര്യം ചോദിച്ചാൽ ചോദിക്കണ്ട, ചോദിച്ചാൽ കാർക്കിച്ച് തുപ്പുകൾ ഈ മുഖത്ത്. മനസ്സിൽ പുഷ്പം വെച്ച് എത്ര ദൈവങ്ങളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് യാതൊരു കാര്യം ബേബിച്ചേട്ടാ. മഹാന്മാരുടെ ഇത്രയും തോറും മനസ്സിലെ വിഗ്രഹം അത്ര സത്യമല്ലേ? അതേന്നെ ബെനറ്റ് മോളോടെ ഡോബർമാന്റെ കുണ്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസാണ് മഹേഷേട്ടാ. അതുകൊണ്ടെന്താ ഞാൻ ഇപ്പുറത്തെ ഫോട്ടോഷോപ്പൊക്കെ പഠിച്ചു. എന്ന് ചിരിച്ച് ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്, ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. Thank you.
Okay, ഇനി നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. സ്പോട്ട് ഡബ് നമ്മുടെ ചാനലുകളിൽ കണ്ടിട്ടുണ്ടാവും ലൈവായിട്ട്. ഇവിടെ malayalam സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.